പച്ചയേക്കാൾ വിഷമാണ് ഉണങ്ങിയാൽ. അരളി കത്തിക്കുന്നതും കമ്പോസ്റ്റാക്കുന്നതും അപകടം വിളിച്ചു വരുത്തും. ഉണങ്ങിയ ചെടികളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ അക്കൂട്ടത്തിൽ അരളിച്ചെടി ഉണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാകും. കാരണം ഉണങ്ങിയ അരളി കത്തിക്കുമ്പോഴുള്ള പുക ശ്വസിച്ചാലും അപകടമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നാട്ടിലെങ്ങും വ്യാപകമായി കണ്ടുവരുന്ന ഒരു അലങ്കാര സസ്യമാണ് അരളി. വലിയ പരിപാലനത്തിന്റെ ആവശ്യമില്ലാത്തതിനാൽ ഹൈവേയിലും ഡിവൈഡറുകളിലും മറ്റും പരിപാലനം ആവശ്യമില്ലാത്ത തരം പൂന്തോട്ടങ്ങളിലും നട്ടുവളർത്താൻ തെരഞ്ഞെടുക്കാറുണ്ട്. അരളിയെ റോസ്, പിങ്ക്, വെള്ള, മഞ്ഞ തുടങ്ങി വിവിധ നിറത്തിലുള്ള പരിമളം നിറഞ്ഞ പൂക്കളാണ് ഇവയ്ക്ക്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും വേരുകൾ മുതൽ ഇലകൾ വരെ അടിമുടി വിഷമയമായ ഒരു സസ്യമാണ് അരളി. അരളിയുടെ ഇലയോ പൂവോ കഴിച്ച് നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉണങ്ങിയ അരളിയാണ് ഇതിന്റെ പച്ച സസ്യത്തേക്കാൾ അപകടകാരി. ഇവ കത്തിക്കുമ്പോൾ ഉയരുന്ന പുക ശ്വസിക്കുന്നത് പോലും ആരോഗ്യത്തിന് പ്രശ്നമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രനോജിൻ തുടങ്ങിയ ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് ചെടിയെയും പൂക്കളെയും വിഷമയമാക്കുന്നത്. അരളിച്ചെടിയിൽ കോർത്തുവെച്ച മാംസം പിന്നീട് ബാർബിക്യൂ ചെയ്ത് ഭക്ഷിച്ച ആളുകളിൽ വിഷബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ അരളി ഇലകൾ കമ്പോസ്റ്റാക്കി ആ കമ്പോസ്റ്റ് ഇട്ട് വളർത്തിയ ചെടികളിലും അരളിയുടെ വിഷം കടന്നതായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഇത് അപകടകാരിയാണ്. നിയന്ത്രിത മാത്രയിൽ ഹൃദയപേശികളുടെ സങ്കോച വികാസ ക്ഷമത വർദ്ധിപ്പിക്കും. കൂടുതൽ അളവിലുള്ള ഉപയോഗം ഇവയുടെ പ്രവർത്തനം മന്ദഗതിയിലാക്കും. വിഷമുള്ളതാണെങ്കിലും ഔഷധമായും ഉപയോഗിക്കുന്ന ഈ സസ്യത്തെ ഉള്ളിലേക്ക് കഴിക്കുന്നത് ആയുർവേദത്തിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നില്ല. എങ്കിലും വ്രണങ്ങളിലും കുഷ്ഠരോഗം തുടങ്ങിയ രോഗങ്ങൾക്കും പുറമേ പുരട്ടുന്നതിന് നല്ലതാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.